Today, let's learn how to use I can't believe when I was busy in different situations with simple examples. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ എങ്ങനെയാണ് നമ്മൾ I can't believe, I was busy ഇതൊക്കെ വെച്ച് ഇംഗ്ലീഷിലെ സെന്റൻസ് പറയാൻ നോക്കാം. അപ്പൊ അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണേ. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. I can't believe എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല എന്നാണ് അർത്ഥം അല്ലേ? I can't believe. അപ്പൊ ഇന്നൊന്ന് നേരത്തെ എഴുന്നേറ്റത് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെ പറയാം, എഴുന്നേൽക്കുക എന്നുള്ളതിന് വേക്കപ്പ്, എഴുന്നേറ്റു woke up. I can believe you woke up early today. I can believe you woke up early today. നീ ഇന്ന് നേരത്തെ എഴുന്നേറ്റത് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. വേറെ എക്സാമ്പിൾ നോക്കാം. അവൻ എന്നോട് നുണ പറഞ്ഞത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നുണ പറയുക എന്നുള്ളതിന് എന്താ പറയുക? ലൈ. അപ്പൊ നുണ പറഞ്ഞു പാസ്റ്റിൽ lied. I can believe he lied to me. I can believe he lied to me. നമ്മൾ ആ മാച്ച് ജയിച്ചത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. I can believe we won the match. I can believe we won the match. Okay, ഇതാണ് I can believe വെച്ച് നമ്മൾ സെന്റൻസ് ഉണ്ടാക്കാം. വേറൊരു യൂസേജ് ആണ് I was busy. I was busy എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ തിരക്കിലായിരുന്നു എന്ന്. ഓക്കെ, അപ്പൊ I was ബിസിക്ക് ശേഷം എന്ത് വേർബാണ്, എന്ത് ആക്ഷനാണ് നമ്മൾ ചെയ്യുന്നത്, അതിന്റെ കൂടെ ING വെച്ച് ചേർത്ത് പറയാം. ഒരു എക്സാമ്പിൾ നോക്കാം. ഞാൻ ഹോംവർക്ക് ചെയ്യുന്ന തിരക്കിലായിരുന്നു. ചെയ്യുക എന്നുള്ളതിന് എന്താ പറയാ? ഡു അല്ലേ? അപ്പൊ ബിസിക്ക് ശേഷം ഡൂയിങ് വെക്കാം. I was busy doing homework. I was busy doing homework. ഞാൻ ഹോംവർക്ക് ചെയ്യുന്ന തിരക്കിലായിരുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവൾ വായനയിൽ തിരക്കിലായിരുന്നു എന്ന് പറയാ? She was busy reading. She was busy reading. Okay, then അവള് റിപ്പോർട്ട് എഴുതുന്നതിൽ തിരക്കിലായിരുന്നു. She was busy writing a report. She was busy writing a report. Okay, ഇനി ഞാൻ റൂം ക്ലീൻ ചെയ്യുന്നതിൽ തിരക്കിലായിരുന്നു. റൂം ക്ലീൻ ചെയ്യുന്നതിൽ തിരക്കിലായിരുന്നു എങ്ങനെ പറയും? I was busy cleaning the room. I was busy cleaning the room. ഇനി അവർ എക്സാമിന് തയ്യാറെടുക്കുന്നതിൽ തിരക്കിലായിരുന്നു. അപ്പൊ തിരക്കിലായിരുന്നു അല്ലെ? തയ്യാറെടുക്കുക എന്നുള്ളത് എന്താ പറയാ? Prepare. We were busy preparing the exam. ഞങ്ങൾ എക്സാമിന് തയ്യാറെടുക്കുന്ന തിരക്കിലായിരുന്നു. അവർ എക്സാമിന് തയ്യാറെടുക്കുന്ന തിരക്കിലായിരുന്നു ആണെങ്കിലോ? They were busy preparing the exam. They were busy preparing the exam. If it's the first time you watch my channel, please don't forget to subscribe.